ഇറാനിൽ ഇരട്ട സ്ഫോടനം, നൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് തലവൻ ഖാസിം സുലൈമാനിയുടെ ശവകുടീരത്തിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഖാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന്റെ നാലാം വാർഷിക ദിനത്തിലാണ് സ്ഫോടനം നടന്നത്.
മിനിറ്റുകളുടെ ഇടവേളയിൽ രണ്ട് സ്ഫോടനങ്ങൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുവെന്നാണ് സൂചന. നടന്നത് ഭീകരാക്രമണമെന്ന് ഇറാൻ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് അമേരിക്കൻ സൈന്യമാണ് ഖാസിം സൊലൈമാനിയെയും ഇറാഖിന്റെ അർദ്ധസൈനിക വിഭാഗം ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന അബു മഹദിയെയും വധിച്ചത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമായിരുന്നു ഡ്രോൺ ആക്രമണം. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ആക്രമണം എന്നാണ് ഇറാന്റെ ആരോപണം. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയർന്നേക്കും. News desk twenty four.